Guys, welcome back. അങ്ങനെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മുടെ 1/10 scale LC80 Land Cruiser 80 സീരീസിലെ വണ്ടി ഇരിക്കുകയാണ്. ഇതെങ്ങനെയുണ്ട് സാധനം? FMSൻ്റെ FCX10 എന്ന് പറഞ്ഞ മോഡലാണ് ലാൻഡ് ക്രൂസർ LC80. ഒരു രക്ഷയില്ല കേട്ടോ, കിടിലം വണ്ടി. ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട്. ഒരു നല്ലൊരു സൈഡ് സ്റ്റിക്കർ വർക്കും പിന്നെ ടൊയോറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ലോഗോ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലെ അലോയ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, ഇനി ഈ ക്യാപ്പ് ഇത് നമ്മൾ ഊരിയിട്ടാണ് ഈ വീലൊക്കെ അഴിക്കുന്നത്. കൊള്ളാം. ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വേണ്ട രീതിയിലൊക്കെ ഇതുണ്ടോ, ആ ഗിയറും പിന്നെ സ്റ്റീറിങ് പിന്നെ ഡാഷ് ബോർഡ് സാധനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മിററൊക്കെ കണ്ടോ, ഒറിജിനൽ മിററൊക്കെ ഒറിജിനൽ. സോ എനിക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു. ഇത് നമ്മുടെ RC മോട്ടോക്സിൽ സെയിലിന് വന്ന വണ്ടിയാണ്. ഇത് സോൾഡ് ഔട്ടായി. നമ്മുടെ അറിയാവുന്ന ഒരു ഫ്രണ്ട് തന്നെയാണ് ഈ വണ്ടി എടുത്തിരിക്കുന്നത്. ആള് വാഗമൺ നമ്മുടെ ഒപ്പം ഓഫ് റോഡ് വന്ന് പ്രാന്തായി, അങ്ങനെ ഈ വണ്ടി പെട്ടെന്ന് അങ്ങ് മേടിച്ചാണ്. സോ സംഭവം സെറ്റാട്ടോ. നമ്മളിപ്പോൾ ഇത് ലോക്കൊന്നും ചെയ്തിട്ടില്ല, ഓപ്പൺ ആക്കി ഇങ്ങനെ ഇട്ടേക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ സ്റ്റോക്കിൽ ഇതുപോലെ തന്നെ വന്നിരിക്കുന്ന കാരിയറും പിന്നെ ലൈറ്റ്സും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ലൈറ്റ് വർക്കൊക്കെ അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ഫ്രണ്ടിൽ ഒരു സ്റ്റോക്ക് ഡിസൈനിൽ എങ്ങനെയാണോ നമ്മുടെ ഈ ലാൻഡ് ക്രൂസർ വരുന്നത് ആ രീതിയിലുള്ള ഫ്രണ്ട് ഒരു ബമ്പറും പിന്നെ ഇത് ടൊയോട്ടയുടെ ഒരു ലോഗോ വന്നിട്ടുണ്ട്. ഹെഡ്ലൈറ്റൊക്കെ വർക്ക് ചെയ്യും, ഇൻഡിക്കേറ്റേഴ്സൊക്കെ വർക്ക് ചെയ്യും, സെറ്റാണ്. പിന്നെ അതുപോലെ സ്നോർക്കൽ, സൈഡിലൊരു സ്നോർക്കൽ കൊടുത്തിട്ടുണ്ട്. യെസ്, കൊള്ളാം ഗൈസ്. ബാക്കിൽ പിന്നെ സ്റ്റെപ്പിനി വന്നിട്ടില്ല, സ്റ്റെപ്പിനി കൊടുത്തിട്ടില്ല. ഇത് നമുക്ക് കസ്റ്റം വേണമെന്നുണ്ടെങ്കിൽ ബിൽഡ് ചെയ്ത് സെറ്റ് ചെയ്യാം. സോ ഗൈസ്, RC cars custom ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ RC moto വർക്ക്സിൻ്റെ തന്നെ പേജിൽ, ഇൻസ്റ്റാഗ്രാം പേജിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ RM custom വർക്ക്സിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഈ ക്രോളേഴ്സിൻ്റെ ഒക്കെ മിക്കതും നമ്മളിപ്പോൾ കസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ പാർട്സ് ആയിക്കോട്ടെ, എന്ത് സാധനമെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ കസ്റ്റം ബിൽഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ RC മോട്ടോവർക്സിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് RC cars, അതായത് ലെസ് യൂസ്ഡ് ആയിട്ടുള്ളതും ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ളതും അത്യാവശ്യം ലിമിറ്റഡ് സാധനങ്ങളൊക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് ഗൈസ്. സോ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവനെ അങ്ങ് പുറത്തോട്ട് കൊണ്ടുപോയി ചെറിയൊരു ഓഫ് റോഡ് പരിപാടികളൊക്കെ നടത്തണം. പക്ഷെ അതിന് മുന്നേ നമുക്ക് ഈ ബമ്പർ ചേഞ്ച് ചെയ്യണം. അതായത് ഈ വണ്ടി മേടിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേറൊരു ബമ്പർ കിട്ടും. ആ ബമ്പറാണ് ഇതൊക്കെ ഗൈസ്. ഇത് കണ്ടോ നിങ്ങൾ, ഈ കാണുന്നത്. ആ ബമ്പറും കൂടി കയറുമ്പോഴത്തേക്കും വണ്ടി ഒരു മാരക സാധനമാവും. അപ്പം നമുക്ക് ആദ്യം അത് സെറ്റ് ചെയ്യാം. അപ്പം അതിന് മുന്നേ ഞാൻ ദേ നിങ്ങൾക്ക് ഇതിൻ്റെ ചാസി കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അതായത് ഇത് ഭയങ്കര ഈസി, അതായത് നമ്മുടെ പിന്ന് വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല, ഇപ്പോഴത്തെ വണ്ടിയിൽ അറിയാലോ ആ പരിപാടിയൊന്നും ഇല്ല. ഇത് കണ്ടോ, ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ബോഡി അങ്ങ് ഊരും, ബോഡി അങ്ങ് ഊരി വരും. That's it, അത്രേ ഉള്ളൂ. കണ്ടോ, അത്രേ ഉള്ളൂ ഗൈസ്, അത്രേ ഉള്ള പരിപാടി.
അപ്പോൾ കണ്ടോ, FMS ചാസിയിലൊക്കെ ഒരു ബ്രാൻഡ് നെയിം കൊടുത്തിരിക്കുന്നത്. പിന്നെ ലൈറ്റിന്റെ വയറിംഗ് ഒക്കെ സെപ്പറേറ്റ് നമുക്കിവിടെ കണക്ഷൻ, അതായത് കേബിൾ വഴി കൊടുക്കണമെന്നൊന്നുമില്ല. കണ്ടോ, ഇതാണ് ഇതിന്റെ സെറ്റപ്പ്. നമ്മൾ നമ്മുടെ K5 blazer review ചെയ്തപ്പോഴത്തേക്കും അതിലും ഇതൊക്കെ തന്നെയായിരുന്നു. ആൻഡ് പിന്നെ ഇതിൽ ഡിഫ്ലോക്ക് സിസ്റ്റം കാര്യങ്ങളൊന്നും വരുന്നില്ല. 2 സ്പീഡ് ട്രാൻസ്മിഷൻ ആണ്, അതായത് ലോ ഗിയർ ഹൈ ഗിയർ setup ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മോഡിഫിക്കേഷൻസ് എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നമ്മളൊരു ഫ്യൂഷൻ മോട്ടർ കയറ്റി കഴിഞ്ഞാൽ മൂടായിരിക്കും സാധനം, നല്ല പെർഫോമൻസും കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല ഗൈസ്. ടയറൊക്കെ അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ സെർവോ ഒന്നും മാറ്റേണ്ടതില്ല, അത്യാവശ്യം ഒന്നും ചേഞ്ച് ചെയ്യേണ്ടതില്ല തൽക്കാലം. കുറേ കഴിയുമ്പോഴത്തേക്ക് ഓടിച്ചിട്ട് മാറിയാൽ മതി. ഇപ്പോൾ ഫസ്റ്റ് ടൈം മേടിക്കുന്ന ഒരാൾക്ക് നല്ലൊരു ബെസ്റ്റ് സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ബമ്പർ മാറാം, എന്നിട്ട് നമുക്ക് പിന്നെ പുറത്തോട്ട് കൊണ്ടുപോകാം. എന്നിട്ട് നമുക്ക് പിന്നെ വെളിയിൽ കൊണ്ടുപോയി ഓടിക്കാം ഗൈസ്. അതായത് കണ്ടോ, ഇതാണ് ആ ബമ്പർ. ഈ ബമ്പറാണ് ഗൈസ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഇവിടെ ഇപ്പോൾ ലൈറ്റ്സ് കൊടുക്കാനുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യും, ലൈറ്റൊക്കെ നമ്മൾ ഫിക്സ് ചെയ്യും. ആൻഡ് നമുക്കിതിപ്പോൾ ഇത് ഊരിയിട്ട് നമുക്ക് ഈ ബമ്പർ ആദ്യം സെറ്റ് ചെയ്യാം. ഓക്കെ, യെസ് ഗൈസ്, അങ്ങനെ നമ്മളിതേ ബമ്പർ സെറ്റ് ചെയ്ത് ഇപ്പോൾ ഭയങ്കര രസമല്ലേ? ഇപ്പോൾ വണ്ടി കുറച്ച് അടിപൊളിയായി, ഭയങ്കര ഒരു മാസീവ് ലുക്കായിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഇനി ഞാൻ ഇതിന്റെ ലൈറ്റ് വർക്ക്സും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പിന്നെ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോകാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു ഓഫ് റോഡിങ് നമ്മളിപ്പോൾ പോകുന്നുണ്ട് ഈ വണ്ടിയായിട്ട്, ടീമായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വണ്ടി നേരെ RM custom ബോക്സിൽ കയറ്റി ഒരു പണിയുണ്ട്. വണ്ടി മൂടായിട്ട് സാധനം പിന്നെ തിരിച്ചിറക്കുള്ളൂ. അറിയാലോ, നമ്മുടെ RM custom ബോക്സിൽ വരുന്ന വണ്ടികളെല്ലാം നമ്മൾ അത്യാവശ്യം നല്ല ഹെവി രീതിയിൽ തന്നെയാണ് പണിഞ്ഞു വിടുന്നത്. സോ യെസ് ഗൈസ്, നമുക്ക് പിന്നെ ഓൺ ചെയ്യാം. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് റിമോട്ട്. റിമോട്ടിൽ അത്യാവശ്യം കുറേ ചാനൽ എക്സ്ട്രാ വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ കണക്ഷൻ ഓരോ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഇവന്റെ ലൈറ്റ് വർക്ക്സ്, ഇവന്റെ ഞാൻ പറഞ്ഞില്ല ഇൻഡിക്കേറ്റേഴ്സ്, ഇത് കണ്ടോ, ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ വർക്ക് ചെയ്യും ഗൈസ്. അതായത് അത് ബാക്കിലും വർക്ക് ചെയ്യും, ഫ്രണ്ടിലും വർക്ക് ചെയ്യും. ഓക്കെ, ഇനി ഹെഡ് ലൈറ്റ് ടടാൻ എങ്ങനെയുണ്ട്? ഇപ്പോൾ ഭയങ്കര രസമായിട്ടുണ്ട്. ഇതൊരു മഞ്ഞത്തൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് എന്ത് രസമായിരിക്കില്ല. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ മഴയത്താണ് ഇവനെ ഓടിക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ അടുത്ത ഫ്രണ്ടിന്റെ വണ്ടി ആയതുകൊണ്ടാണ് നമ്മളിത് ഓടിക്കാൻ പോകുന്നത്, ഇല്ലെങ്കിൽ ഓടിക്കില്ല. വേറെ ആൾ കസ്റ്റമർ വണ്ടി ഒന്നാണെങ്കിൽ നമ്മൾ അങ്ങനെ ഓടിക്കില്ല. നമ്മുടെ അടുത്ത ഫ്രണ്ടിന്റെ വണ്ടി ആയതുകൊണ്ട് മാത്രം, അവൻ പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ ഓടിക്കുന്നു എന്നുള്ളൂ. സോ കണ്ടോ, ഇതിന്റെ ആ ടേണിങ്, ആ ഒരു വീല് തിരിയുന്ന ഒരു ഇത്രയും ഇത്രയും തിരിയും. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ടേണിങ് റേഡിയസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
സെർവോ ഒക്കെ അത്യാവശ്യം സ്റ്റോക്കിൽ തന്നെ സെറ്റപ്പാണ്. ടു സ്പീഡ് ട്രാൻസ്മിഷൻ ആണ്. സോ നമുക്ക് ഇവനെടുത്തുകൊണ്ട് പുറത്തോട്ട് പോകാം ഗൈസ്. പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവന്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുള്ളൂ. Okay, let's go guys. അങ്ങനെ നമ്മളിത് സ്ഥിരം ഷൂട്ട് ചെയ്യുന്ന നമ്മുടെ സ്ഥലത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കിടിലം മഴ കേട്ടോ. മഴ, വെള്ളമൊക്കെ നോക്കിയത് അവിടെയൊക്കെ വെള്ളം ഫുള്ള് കയറി അത്യാവശ്യം സെറ്റായിട്ടിരിക്കുക. നമ്മളിത് അങ്ങറ്റത്തോട്ടാണ് പോകുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ വണ്ടിയൊക്കെ പുറത്തോട്ട് എടുക്കാം ഗൈസ്. നമ്മളിത് നല്ല ചെളി കൂടെ വന്നത്. അവിടെ നല്ല ടാസ്ക് ആയിരുന്നു. ഒന്നാമത് ഈ ടയർ, ഇത് AT അല്ല MT അല്ല, ഇമാര് സ്റ്റോക്കിൽ മറ്റേ കിട്ടുന്ന ടയർ വേറെ അലമ്പ ടയറാണ്. സ്ലിപ്പായി സ്ലിപ്പായി വന്നത്. പിന്നെ ഗൈസ് നമ്മൾ കുറച്ച് താറിൽ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്തു. അതായത് ഈ ബാക്ക് സൈഡിൽ കാണുന്ന മറ്റേ നമ്മുടെ ടെയിൽ ലൈറ്റ്സ്, പിന്നെ അതുപോലെ ദേ ഇവിടെയൊക്കെ നല്ല ചെളി. ഇതൊക്കെ വാവ്, ദേ ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്. പിന്നെ ദേ ഗൈസ് നമ്മളുടെ ബമ്പർ അങ്ങനെ മാറിയിരിക്കുന്നു. എങ്ങനെയുണ്ട് ബമ്പർ? ഞാൻ പറഞ്ഞില്ല മറ്റേ stock bumper fog lamp set ചെയ്യാത്തതിന്റെ കാരണം ബമ്പർ ഇത് മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയും കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പതിയെ പതിയെ വരും. ഓക്കെ, അപ്പോൾ നമുക്കിനി വണ്ടി എടുത്തിട്ട് ഇത് അങ്ങോട്ട് ആ ലൊക്കേഷനിലോട്ട് പോവാം. അവിടെയാണ് നമ്മുടെ ലാൻഡ് ക്രൂയിസർ നമ്മൾ ഓടിക്കാൻ പോകുന്നത് ഗൈസ്. ഗൈസ് അപ്പോൾ ഇതാ നമ്മുടെ ലാൻഡ് ക്രൂയിസർ ഇവിടെ ഇരിക്കുന്നു. എന്താ ചെക്കന്റെ ഭംഗിയല്ലേ, സെറ്റ്. അപ്പോൾ ഇത് ബാറ്ററി ഒക്കെ ഓൾറെഡി നമ്മൾ കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിന്റെ ഈ സൈഡിൽ എളുപ്പത്തിന് നമുക്ക് ഓൺ ഓഫും ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമുക്ക് ഓൺ ചെയ്യാം. ദേ ലൈറ്റൊക്കെ കത്തി. ഇത് നമ്മൾ റിമോട്ട് എടുക്കുന്നു, റിമോട്ട് പവർ ബട്ടൺ ഓൺ ചെയ്യുന്നു ഗൈസ്. യെസ്, കണക്റ്റഡായി. ഓക്കെ, അപ്പം നമുക്കിനി ഇവനെടുത്ത് പുറത്തോട്ട് വെക്കാം. Let's go, first ride, first ride guys. നമ്മുടെ ലാൻഡ് ക്രൂയിസറിന്റെ ഫസ്റ്റ് റൈഡാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഏതാ ഭംഗി. വണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കോട്ടെ എന്റെ ഭംഗി കണ്ടത്. നമുക്ക് ലൈറ്റ്സ് ഓൺ ചെയ്യാം. Wow, set, come on guys. അപ്പോൾ ഇവിടെ ചെറിയ അത്യാവശ്യം നല്ല കുറച്ച് ഓഫ് റോഡ് ചെയ്യാൻ പറ്റിയ ദേ അവിടെ കുറച്ച് മല അങ്ങനെ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് പറ്റിയ സെറ്റപ്പിലുള്ള വണ്ടിയുടെ ഭംഗി നോക്കിയാൽ ഏതാ ലുക്ക്. ഏയ് മഴയത്ത് ഈ സാധനം കാണാൻ വേറൊരു ലുക്കാട്ടോ. എന്താ ഭംഗിയല്ലേ, മൂഡ്. അപ്പൊ നമുക്ക് അവനതെ ഈ വഴി ഇവിടെ ഒരു ടാസ്ക് ഉണ്ട്. ഈ ടാസ്ക് കൊടുക്കാം. ഇതുവഴി അങ്ങ് കേറുമോ നോക്കാം. കേറും, കേറാണ്ട് എവിടെ പോവാൻ. Come on come on come on, ഏ സെറ്റ്. നമ്മൾ അങ്ങോട്ട് ഇറക്കുവാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ആർട്ടിക്കുലേഷൻ പരിപാടികളൊക്കെ ഉണ്ട്. കൊള്ളാം, ചെക്കൻ കൊള്ളാം.
ഗൈസ്, ഇവിടെ കുറച്ച് ടാസ്ക് പിടിച്ച ഓഫ് റോഡ് ടറൈൻ കേട്ടോ. നമുക്കപ്പോൾ വണ്ടി അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം. അത്യാവശ്യം കുറച്ച് കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, സിമ്പിൾ സിമ്പിൾ, ചെക്കനിതൊക്കെ സിമ്പിൾ, കയറി പോകുന്ന ഈസിയായിട്ട്. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ദേ ഒരുത്തൻ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്, എന്താണ് സംഭവം, ഇതുവരെ ഈ പരിസരത്ത് കാണാത്ത ഒരു സാധനത്തിനാണല്ലോ കണ്ടോണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. അവൻ ചിലപ്പോൾ ഓടാൻ ചാൻസ് ഉണ്ട് ഇത് പേടിച്ചിട്ട്. ഇനി വലിച്ച് കീറോന്ന് അറിയാൻ പാടില്ല. ഇത് അടുത്തോട്ടൊക്കെ വരുന്നുണ്ട്. കുട്ടാ, ഇത് നീ ഉദ്ദേശിക്കുന്ന പോലത്തെ മാളത്തിൽ നിന്ന ജീവിയൊന്നുമല്ല. നോക്കാം അവൻ പേടിക്കോ അല്ലെങ്കിൽ അവൻ കടിക്കോ. ഈ അടുത്തോട്ട് വരുന്നുണ്ട്. ആ, ഒരുപാട് അങ്ങനെ മാരക ഓഫ് റോഡിങ് ടെസ്റ്റ് ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല, കാരണം അതിന് പറ്റിയ ടറൈനല്ല ഇത്. നമ്മൾ പക്ഷേ ഇവനെ വാഗമൺ കൊണ്ടുപോകും, അപ്പോഴത്തേക്കും മനസ്സിലാവും ഗൈസ്. അപ്പോൾ ഇവന് നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്ത് തോന്നുന്നു. കുറേ നേരം RC കാറൊക്കെ ഓടിക്കുന്നത് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവന്റെ low gear speed maximum ഇതാണ്. ഓക്കെ, ഇനി നമ്മളിത് സെക്കൻഡ് ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്. സെക്കൻഡ് ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇതാണ് ഇവന്റെ സെക്കൻഡ് ഗിയറിലെ മാക്സിമം സ്പീഡ്. ഇനി ഇത് നമുക്ക് ഹോബി വിങ്ങിന്റെ ഒരു ഫ്യൂഷൻ മോട്ടറൊക്കെ കയറ്റി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കുറച്ചും കൂടി നല്ല ഹെവി സ്പീഡും സാധനങ്ങളൊക്കെ കിട്ടും. ഇവന്റെ കൂടെ ഇത് അവനും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് ആണാണോ പെണ്ണാണോ അറിയില്ല, ഇനി ഗേൾ ഫ്രണ്ടാണോ അതോ ഫ്രണ്ടാണോന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ലാൻഡ് ക്രൂസർ ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഐറ്റം, അതിന്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം. ഇനിയിപ്പോൾ നമുക്ക് ഇവനെ വാഗമൺ പോകുമ്പോഴത്തേക്കും കാണാം. ഓക്കെ, ഇനി വാഗമൺ വീഡിയോയിൽ മാത്രമേ നിങ്ങൾക്ക് ഇവനെ കാണാൻ സാധിക്കുള്ളൂ. കാറിന്റെ സ്വിച്ച് അത് ഓഫ് ചെയ്യാണ്. വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യുന്നുള്ളൂ. ഗൈസ്, അപ്പം അങ്ങനെ അത് സേഫായി. യെസ്, റിമോട്ട് അവിടെ ഇരിക്കട്ടെ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ ഗരാജിലോട്ട് പോകും. ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് വണ്ടി വളച്ചാ ചെളിയിൽ കൂടെ തന്നെ കൊണ്ടുപോകണം, അതാണ് അടുത്ത പരിപാടി. അത്യാവശ്യം ചെളിയൊക്കെ ആയിട്ടുണ്ട്. ചെളിയാക്കാനാണല്ലോ ഇതിന് മേടിച്ചത്. Okay guys, bye guys, next വീഡിയോയിൽ കാണാം ഗൈസ്, ബൈ.